Good morning. ഇന്ന് വേദയുടെ സിക്സ്ത് സ്റ്റാൻഡേർഡിൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ് അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്?
ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയും. ഇല്ല, ചിക്കനും പൊറോട്ടയുണ്ട്. ചിക്കനും പൊറോട്ടയുണ്ടടി. പോയി റെഡിയായി. ഇംഗ്ലീഷ് ഇന്ന് ലാസ്റ്റ് എക്സാം ആണ്. ലാസ്റ്റ് എക്സാം ഏതാണ്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് ഫുൾ റിവൈൻഡ് ചെയ്. ഓക്കെ, അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലാവുന്നതേ ഉള്ളൂ.
നോട്ടാ നോട്ടാ.
നോട്ട്സ് എല്ലാം റിവൈൻഡ് ചെയ്യണം. അപ്പോൾ റെഡി ആയിട്ട് റിവൈൻഡ് ചെയ്യും. എല്ലാം റെഡിയാവാൻ പോകുന്നതേ ഉള്ളൂ.
രാവിലെ ഒരു ജോലിയും ആയിട്ടില്ല കേട്ടോ. ഞാനത് ലൈവ് വോയിസ് ചെയ്തതാണ്, പക്ഷേ വോയിസ് മ്യൂട്ടായിരുന്നു തോന്നുന്നു. കേൾക്കുന്നില്ല, ക്ലിയറായിട്ട് കേൾക്കുന്നില്ല, ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. സമയം ഒരു ഏഴ് മണിയെങ്കിലും കഴിയും, ഏഴ് മണി കഴിയും. വേദ കുളിച്ചിറങ്ങി വന്നാലേ ഏഴ് മണി കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനൊന്നും ആയിട്ടില്ല, പുട്ടും കടലക്കറിയാണ്. ഈ സമയമില്ലാത്ത നേരത്ത് പുട്ടും കടലക്കറിയും വെക്കുന്ന അവസ്ഥയെന്ന് ആലോചിച്ചേ. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം സെറ്റാണ്. ഇനി കറി വെക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. പുട്ടിനെല്ലാം മാവ് നനച്ച് വെച്ചു, കടല പുഴുങ്ങി വെച്ചു. ഇനി ഉള്ളിയെല്ലാം വഴറ്റി തേങ്ങ വറുത്തരച്ചാണ് ഞാൻ എപ്പോഴും കടലക്കറി വെക്കുന്നത്. അപ്പോൾ തേങ്ങയെല്ലാം വറുത്തരച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത് മിക്സ് ചെയ്ത് കറിയാക്കിയാൽ മതി. അപ്പോൾ ഒരു ഏഴേകാലൊക്കെ ആയപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഞാനിനി എടുത്ത് കൊടുത്താലല്ലേ പറ്റത്തുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, വെജും വെജിറ്റബിൾസും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേദയ്ക്ക് ഇറങ്ങത്തില്ല. പുട്ടും കടലക്കറി എന്ന് പറഞ്ഞപ്പോഴേ അവളുടെ മുഖം പോയ പോക്ക് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് കൊടുത്താലേ കടലയൊക്കെ ഉള്ളിലേക്ക് ചെല്ലണമെങ്കിൽ ഞാൻ എടുത്ത് തന്നെ കൊടുക്കണം. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഫൈനൽ മിനുക്ക് പരിപാടികൾ, മല്ലിയില എല്ലാം അതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ പുട്ടും കടലക്കറിയും. നിങ്ങളുടെ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ പുട്ടും കടലക്കറിയും. അത് സ്പെഷ്യലി കടലക്കറി ഇങ്ങനെ വറുത്തരച്ച് വെക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാവേ. മുന്നേ എപ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം. ഒരുപാട് നാൾ മുന്നേ കടലക്കറി വെക്കുന്നൊരു റെസിപ്പി, തേങ്ങ വറുത്തരച്ച് വെക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കളറ് കുറവാട്ടോ. ഞാൻ കുറച്ച് മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് കളർ കുറവ് കുറവ്. ഞാനിന്ന് അവനിൽ വെച്ചാണ് തേങ്ങ വറുത്തെടുത്തത്. ഭയങ്കര ഈസി ആട്ടോ അവനിൽ വെച്ച് വറുത്തെടുക്കാൻ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ വറുത്ത് കിട്ടും. ഇപ്പോൾ തീയലിനായാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൈക്രോവേവ് കൊടുത്താൽ അതങ്ങ് വറുത്ത് കിട്ടും കേട്ടോ. നല്ല എളുപ്പമാണ്. അത് ദീപ ചേച്ചിയൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അത് കണ്ട് ഞാനും പഠിച്ചു കേട്ടോ. വീട്ടിലമ്മയും ആ പരിപാടി തന്നെയാണ് ചെയ്യുന്നത്. വേദ തക്കാളിയൊന്നും കഴിക്കത്തില്ല. അതിനെയൊക്കെ മാറ്റിയിട്ടിട്ട് കറിയും കടലയും മാത്രമായിട്ട് ഞാൻ പിറക്കി പിറക്കി ഓരോന്നായിട്ട് എടുക്കുകയാണ്. ഓരോ പിള്ളേരെ ഓരോ സാധനം കഴിപ്പിക്കുന്ന പാടൊന്ന് നോക്കിക്കേ. തക്കാളിയൊക്കെ ഞാനും കൊടുക്കും കേട്ടോ. അതിലും എല്ലാത്തിലും വിറ്റാമിൻസും പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തക്കാളിയൊക്കെ ഞാനും കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ വെന്ത് വരുന്നതേ ഉള്ളൂ കൊണ്ടാണ് പിന്നെ ഞാനങ്ങ് മാറ്റി വെച്ചത്. നമ്മളത് മിക്സ് ചെയ്താലും മിക്സ് ആവത്തില്ല, അതുകൊണ്ട് പിന്നെ അങ്ങ് മാറ്റി വെച്ചു എന്നേ ഉള്ളൂ. ഇപ്പോൾ കടലയും പുട്ടും കൂടിയാണ് എടുത്തത്. ഇത്രയും പുട്ടൊന്നും വേദ കഴിക്കത്തില്ല കേട്ടോ. ഇത് പകുതി എൻ്റെ വായിക്കകത്ത് പോവും, പകുതി വേദയുടെ വായിക്കകത്ത് പോവും. എപ്പോഴും വേദയ്ക്ക് എന്തെടുത്ത് കൊടുത്താലും ഞാനും വേദയും കൂടി ഒരുമിച്ചാണ് കഴിക്കുന്നത്. അതിൽ മുക്കാൽ ഭാഗവും എൻ്റെ വായ്ക്കകത്തായിരിക്കും പോകുന്നത്, കാൽ ഭാഗം മാത്രമായിരിക്കും വേദയുടെ വായ്ക്കകത്ത് പോകുന്നത്. ഈ സ്ഥാനത്ത് വല്ല പൊറോട്ടയോ ചിക്കനോ ചപ്പാത്തിയോ ചിക്കനോ ഒക്കെ ആയിരുന്നെങ്കിൽ വേദ തനി എടുത്ത് കഴിക്കും. ആരും എടുത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനിട്ട് എടുത്ത് കൊടുക്കാൻ ചെന്നാൽ അമ്മ പോ എന്നിങ്ങനെ പറയും. ഇതാവുമ്പോൾ ഞാൻ തന്നെ എടുത്ത് കൊടുക്കണം. അങ്ങനെ വേദയ്ക്ക് പുട്ടും കടലക്കറിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ സിക്സ്ത് സ്റ്റാൻഡേർഡിലെ ലാസ്റ്റ് ക്ലാസ്സിലേക്ക് വേദ പോവുകയാണ്. ലാസ്റ്റ് എക്സാം ഇംഗ്ലീഷാണ്. ഇതൂടെ കഴിഞ്ഞാൽ വേദ ഫ്രീ ബേർഡാണ്. ട്വൻറ്റി സെവൻത് ആകുമ്പോൾ തന്നെ റിസൾട്ട് എല്ലാം കിട്ടും. നേരത്തെ തന്നെ ടെക്സ്റ്റും നോട്ടും എല്ലാം കിട്ടും കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് കുറച്ച് നേരത്തെ പ്രിപ്പയർ ചെയ്യാം.
സോ വേദ വേദയുടെ സിക്സ്ത് സ്റ്റാൻഡേർഡിലെ ലാസ്റ്റ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. Tata, bye bye. Last day of class. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാണ് കേട്ടോ അവിടെ കൊണ്ട് വണ്ടി നിർത്തിയത്. ബൈ. വേദ പോയി. ഇനി എനിക്ക് കിച്ചൺ നിറയെ പണിയുണ്ട്. ഇന്ന് ഞാൻ വേദയ്ക്ക് എക്സാമൊക്കെ കഴിഞ്ഞ് വരുന്നതല്ലേ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിക്കൻ വെച്ചിട്ട് ബാക്കി ഞാൻ കുറച്ച് പരീക്ഷണത്തിന് മാറ്റി വെച്ചിരിക്കണമെന്ന് പറഞ്ഞില്ലേ. ഇനി പരീക്ഷണമൊന്നും ചെയ്യുന്നില്ല, ബിരിയാണി വെക്കാമെന്ന് കരുതി. വൈകുന്നേരം വെക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും വൈകുന്നേരമാണ് വെക്കുന്നെങ്കിലും എല്ലാവർക്കും റെഡിയാക്കി വെക്കണം. പിന്നെ ഉച്ചത്തെ ലഞ്ചിനുള്ള കാര്യങ്ങളും ചെയ്യണം. പിന്നെ ചിലപ്പോൾ ഞാനൊന്ന് നെട്ടയത്ത് പോവും. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ തിരക്കുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. നെട്ടയത്ത് പോവുകയാണെങ്കിൽ നെട്ടയത്തെ വിശേഷം കാര്യമൊക്കെ കാണിക്കാവേ. നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നപ്പോഴേ കുഞ്ഞ നല്ല മത്തിയും ഒപ്പം ചെമ്മീനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊഞ്ച് അതിൻ്റെ അടി കിടക്കുകയാണ്. ഞാൻ കൈയിട്ടെടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, അതിൻ്റെ മീശ കയറി കുത്തുന്നു. അപ്പോൾ ചെമ്മീൻ എന്തായാലും ഇന്ന് ഞാൻ വയ്ക്കുന്നില്ല, കാരണം നമ്മളിന്ന് ചിക്കൻ ബിരിയാണി വയ്ക്കുന്നുണ്ട്. വൈകിട്ടേ വയ്ക്കുന്നുള്ളൂ, ഉച്ചയ്ക്ക് വയ്ക്കുന്നില്ല. അപ്പോൾ അതും ഇതും എല്ലാം കൂടി നടക്കത്തില്ല. അപ്പോൾ ഇത് വേറൊരു ദിവസം വയ്ക്കാം. വേദയ്ക്ക് ചെമ്മീൻ കൊഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ. നല്ല കൊഞ്ച് കേട്ടോ, നല്ല കൊഞ്ചും മത്തിയും, നല്ല മത്തി കേട്ടോ, കുഞ്ഞ മത്തി. അപ്പോൾ ഇന്ന് മത്തിക്കറി മാത്രമേ വെക്കുന്നുള്ളൂ. ഈവനിങ് നമ്മുടെ ബിരിയാണിയും വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് മീൻ കണ്ടപ്പോൾ ഞാൻ കരുതി ഒന്ന് വീഡിയോ എടുക്കാം എന്ന് കരുതി. മീൻ വാങ്ങുന്ന വീഡിയോ എടുക്കാമല്ലായിരുന്നു അല്ലേ, നല്ല ഭംഗിയായിരുന്നേനെ. എടുത്ത് തരാൻ എനിക്കപ്പോഴേക്കും ആരും ഉണ്ടായിരുന്നുമില്ല, എടുത്ത് എടുക്കാനുള്ളൊരു ബുദ്ധി പോയതുമില്ല. ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് കരുതി എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇന്നെനിക്ക് പിടിപ്പത് ജോലിയുണ്ട്, നിറയെ ഉണ്ട്. മീൻ വയ്ക്കാനുണ്ട്, ബിരിയാണി വയ്ക്കാനുണ്ട്, വെജിറ്റബിൾ ഞാൻ നമ്മുടെ എന്താണ് എന്താ വഴുതനങ്ങ വഴുതനങ്ങ ബ്രിഞ്ചോളിൻ്റെ ഗ്രീൻ ഇല്ലേ, അതിൻ്റെ അത് മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെനിക്ക് നിറയെ പണിയുണ്ട്, കിച്ചൺ ക്ലീൻ ചെയ്യണം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ നെട്ടയത്ത് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വണ്ടിയില്ല നെട്ടയത്തേക്ക് പോകാനായിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങ് പോക്ക് മടിച്ചു. അതുപോലെ നിറയെ ജോലിയുണ്ട്. അപ്പോൾ എന്തായാലും ജോലിയെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് കാണാവേ.
ജോലിയെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത് കുളിക്കാനായിട്ട് പോകാൻ നിന്നപ്പോഴേക്കും എന്തേ നമ്മുടെ ഷായ ചേട്ടൻ ഇവിടെ പണിക്ക് നിൽക്കണ്ടേ. വലിയ പണിയൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെറിയ കുഞ്ഞു കുഞ്ഞ് കാര്യങ്ങളാണ്. ഷാ ചേട്ടൻ വരുമ്പോൾ തന്നെ പത്ത് പതിനൊന്ന് മണിയാവും. പിന്നെ പോകുമ്പോൾ അഞ്ച് മണിക്കാകുമ്പോൾ പോവും. അപ്പോഴേക്കും ജോലി കംപ്ലീറ്റ് ആവത്തില്ല. പിന്നെ രണ്ട് ദിവസത്തിലൊരിക്കലൊക്കെ വരത്തുള്ളൂ. ഇന്ന് വന്നാൽ മൂന്ന് ദിവസം വരത്തില്ല. അങ്ങനെയൊക്കെയാണ് ഷാ ചേട്ടൻ്റെ പണിയെന്ന് പറയുന്നത്. എനിക്ക് അവിടെ ഒരു സ്റ്റെപ്പ് ഇടണം, സ്റ്റെപ്പ് ഇട്ടു. പിന്നെ നമുക്ക് ബാക്കിൽ ഷീറ്റ് പൊളിച്ചപ്പോൾ നിറയെ കമ്പിയെല്ലാം ബാക്കി വന്നു. അതെല്ലാം പൊളിച്ചിട്ട് നമ്മുടെ അവിടെ റബ്ബറില്ലേ അവിടെ കൊണ്ടുവന്ന് ഒരു നമ്മുടെ അവിടെ റൂമുണ്ട്, ആ റൂമിൽ ഫിക്സ് ചെയ്യാനായിട്ട് പോകണം. അത്രയൊക്കെ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു പണികളേ ഉള്ളൂ. പക്ഷെ ആൾ രണ്ട് ദിവസത്തിലൊരിക്കേ വരത്തുള്ളൂ. പതിനൊന്ന് മണിയാകുമ്പോൾ വരും, അഞ്ച് മണിയാകുമ്പോൾ പോവും. അതുകൊണ്ട് ഇത്രയും ദിവസം എടുക്കും. അപ്പോൾ വന്നതിൻ്റെ അന്ന് മുതൽ പറയുകയാണ്, ഞാൻ ഈ ചുമരിൽ രണ്ട് ആണി അടിച്ച് തരണേ, എനിക്ക് എൻ്റെ പ്ലേ ബട്ടൺ തൂക്കാനായിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഷാജേട്ടൻ പറഞ്ഞു, അടിച്ചു തരാം അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആളെ കിട്ടാൻ കൂടിയില്ല. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു ഇനി ആളെ കിട്ടാത്ത പോലുമില്ല. പറഞ്ഞു ചേട്ടാ ഇന്ന് എനിക്ക് അടിച്ച് തന്നിട്ടേ വീട്ടിൽ നിന്ന് പോവാവൂ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ദേ നിന്ന് അതെല്ലാം അടിച്ച് തരികയാണ്. ഇതേ ക്ലോക്കിൽ സമയം നോക്കിയാൽ അറിയാം ഒരു മണിയായി. ഞാൻ കുളിച്ചിട്ടും നനച്ചിട്ടും കൂടിയില്ല കേട്ടോ. കുളിക്കാൻ പോയപ്പോഴാണ് ഷാജേട്ടൻ വന്നത്. ഇനി ഷാജേട്ടൻ പോയാൽ കിട്ടില്ല, ആളുടെ ടൂൾസ് എല്ലാം കൊണ്ട് പോകാനായിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അടിച്ച് തന്നിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ ആണി അടിച്ച് തരികയാണ്. ഇത് വേണമെങ്കിൽ നമുക്കും ചെയ്യാം, പക്ഷേ ഇത് അവരുടെ ഡ്രില്ലിംഗ് മെഷീൻ ആകുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും. അതുകൊണ്ട് ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് അടിച്ച് തന്നതാണ്. നല്ല ഭംഗിയില്ല? എന്തായാലും ഞാൻ വെച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി താഴെ ഗോൾഡൻ പ്ലേ ബട്ടൺ ഞാൻ ഷാജേട്ടനോട് പറയണം ഐശ്വര്യമായിട്ട് അങ്ങനെ അടിച്ച് വയ്ക്കുക. താഴെ പ്ലേ മറ്റേ ഗോൾഡൻ ഡയമണ്ട് ഒക്കെ വയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഈ വയ്ക്കുന്ന ആളുടെ ഐശ്വര്യം പോലെ ഇരിക്കും താഴേക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ കിട്ടണം കിട്ടണമെങ്കിൽ. അതുകൊണ്ട് നല്ല ഐശ്വര്യമായിട്ട് വയ്ക്കാൻ വെച്ചോളാൻ പറഞ്ഞു. നല്ല രസമുണ്ട് കേട്ടോ. കയറി വരുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് നോക്കിയാലും ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ പ്ലേ ബട്ടൺ വെച്ചിട്ടുള്ളത്. ഇവിടെ മാത്രമേ അത് വയ്ക്കാൻ ഒരു ആപ്റ്റായിട്ടുള്ള സ്ഥലം ഞാൻ ഇവിടെ മാത്രമേ കണ്ടുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ വെച്ചത്.
എങ്ങനെയുണ്ട് സിൽവർ പ്ലേ ബട്ടൺ ഞാൻ ഫിക്സ് ചെയ്തത്? ഈ ഒരു പൊസിഷൻ കറക്റ്റ് അല്ലേ? അതാകുമ്പോൾ വെളിയിൽ നിന്നാലും കാണാൻ പറ്റുമേ. ഇവിടെ ഗോൾഡൻ, ഇവിടെ ഡയമണ്ട്, അങ്ങനെയൊക്കെയാണ് പ്ലാൻ. ഇത് ഷാജി ചേട്ടൻ്റെ കയ്യിൽ അഴുക്കുണ്ടായിരുന്നു. അങ്ങനെ ഷാജി ചേട്ടൻ തുണിയെല്ലാം നനച്ച് തുടച്ചതാണ് ആ വൃത്തികേടായിട്ട് കിടക്കുന്നത്. ഇത് കൊള്ളാല്ലേ, അടിപൊളിയല്ലേ? ഞാൻ എന്തായാലും എൻ്റെ മുഖം കാണിക്കുന്നില്ല, ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. കുളിച്ച് കഴിഞ്ഞിട്ട് വന്ന ശേഷം നമുക്ക് കാണാവേ. അപ്പോൾ ഈ ഒരു പൊസിഷൻ ഓക്കെ ആണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്നേ മുക്കാൽ മണിയായി. ഇപ്പോഴാണ് ഞാൻ ഒന്ന് ഫ്രീ ആയത് കേട്ടോ. എന്നിട്ടും ബിരിയാണിയൊന്നും വെച്ചില്ല. ഇനി അത് പെൻഡിങ് ആണ്. ആ വേദ അങ്ങനെ വാ
ഇനി പടി പടിയെന്ന് പറയാൻ പാടില്ല.
ഓയ് ഇരി,
ഇനി ഒന്നിൽ ടി വി കാണൽ, തിന്നൽ.
ഇവിടെ ഇരി, നിന്നെ കാണൂല. വേദയ്ക്ക് സ്കൂൾ അടച്ചിട്ടുണ്ട്. റിസൾട്ട് എന്ന് പറഞ്ഞത് ഓ twenty seventh result വരും.
Twenty seven.
നെക്സ്റ്റ് Seventh standard.
സെവൻ.
ചോറ് കഴിച്ചാ? ഇല്ലല്ലോ. വേദയ്ക്ക് ദൂരെ ചോറ് പോലും കൊടുത്തില്ല. ചോറ് കൊടുക്കട്ടെ ഇനി. വേദയ്ക്ക് ചോറ് കൊടുക്കാം. ചോറ്, മെഴുക്ക് പുരട്ടി, മീൻകറി, തേങ്ങ അല്ല മല്ലിയും മുളകൊന്നും വറുത്തരയ്ക്കാത്ത സാധാരണ മുരിങ്ങക്കായ എല്ലാം ഇട്ട ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറി. ചോറും മത്തിയും മെഴുക്ക് പുരട്ടിയും.
ഡബ്ബാണോ ചെയ്യണത്?
അല്ല, voice over live voice. വാ ഇനി വേറെ കയറാം.
എനിക്ക് വേണമെന്നില്ലായിരുന്നു.
ആര് പറഞ്ഞു വേണമെന്നുണ്ടെന്ന്? ഉച്ചയ്ക്ക് വൈകിട്ട് ബിരിയാണി വേണോ?
ഉം.
ഞാൻ സാധനം വാങ്ങിച്ചേക്കാണ്.
എന്തോ?
കൊഞ്ച്.
അതിനി വേറെ ദിവസം വയ്ക്കാം. ഒന്നുമില്ലാത്ത ദിവസം നമുക്ക് കൊഞ്ച് വയ്ക്കാം. ഇന്ന് ബിരിയാണിയൊക്കെ ഉണ്ടല്ലോ.
കൊഞ്ചൊന്നും ചെയ്യാ.
കൊഞ്ച് ബിരിയാണി വേണമെങ്കിൽ വെക്കാം, ഫ്രൈ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, മറ്റേ കറി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഫ്രൈ. ഫ്രൈ.
Okay, fry. എന്തോന്ന് എടുക്ക എടുക്ക എടുക്കുന്ന പോയിട്ട് പടി വെച്ചേ അങ്ങോട്ട്.
പഠിക്കൊന്നുമില്ല.
അത് ആരും ഇറങ്ങി ടെക്സ്റ്റൊക്കെ റീഡ് ചെയ്യാം.
ആരും.
പൊന്നി പപ്പായ ക്യൂക്കുംബറോ ക്യാരറ്റോ ഒക്കെ എടുത്ത് കഴി.
No, I don't like.
Y? ആ എടുത്ത് കഴിക്ക്.
I only like manga, pineapple. No, this cucumber very bad.
Carrot ആയിരിക്കും. റാബിറ്റ്. ബിരിയാണി വെക്കാൻ പോവാം.
വാ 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 വാ.
നീയല്ലേ വേണ്ട, ഞാൻ എപ്പോഴേ വെച്ചാ നീയല്ലേ പറഞ്ഞു പതുക്കെ മതി പതുക്കെ മതി എന്ന്.
വേറെ പിടി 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 പിടി.
ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. ഓൾറെഡി ഞാൻ രണ്ട് വീഡിയോ ബിരിയാണി വെക്കുന്ന ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാവേ. ഇതിനിടയ്ക്കുള്ള മുറിയും വാലും ഒക്കെ കാണിച്ചു തരാം. നമ്മൾ യു പിന്ന് വാങ്ങിയ പാത്രത്തിൽ നമുക്കത് ബിരിയാണി വയ്ക്കാം.
അത്രക്കേ ഉള്ളൂ.
ഇന്നിപ്പോൾ ബിരിയാണി വെക്കാനായിട്ട് ഞാൻ വേദയെ കൂടെ കൂട്ടി കേട്ടോ. വെറുതെ ടി വി വന്ന സമയം മുതൽ പന്ത്രണ്ടരയ്ക്ക് സ്കൂളിൽ നിന്ന് വന്നതാണ്. ആ സമയം മുതൽ ടി വിയുടെ താഴെ ഇരിക്കുകയാണ്. വേറൊരു പരിപാടികളില്ല. അപ്പുറത്തിപ്പുറത്തും പിള്ളേർക്കെല്ലാം എക്സാം നടക്കുന്നുണ്ട്, ആരും കളിക്കാനും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേദയ്ക്ക് ബോറടിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വാ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് പോയിട്ട് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിർത്തി. അപ്പം ഞാനിന്ന് കാര്യമായിട്ടുള്ള വീഡിയോ എടുക്കുന്നില്ല, കാരണം ബിരിയാണി വെക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് പോയി കാണാമേ. ഞാൻ ബിരിയാണി വെക്കാൻ മിടുക്കിയാണ്. നൂറ് ശതമാനം കോൺഫിഡൻസോട് കൂടി ഞാൻ വെക്കുന്ന ഏക ഒരു കാര്യമെന്ന് പറയുന്നത് ബിരിയാണിയാണ്. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് ഞാൻ കോഴിക്കോട് ദം ബിരിയാണി, കോഴിക്കോട് തലശ്ശേരി ദം ബിരിയാണി ആ ഒരു സ്റ്റൈലിൽ അത്രയും പെർഫെക്ഷൻ എന്നല്ല, എങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് ഞാൻ ഉണ്ടാക്കും. അത്രയും കോൺഫിഡൻസോട് പറയണമെങ്കിൽ അത്രയും നന്നായിട്ട് ഉണ്ടാക്കുമായിരിക്കുമല്ലോ. ചീമയുടെ college M B B S കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളൊരു ഫംഗ്ഷനൊക്കെ അറേഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പേർക്ക് ഞാനാണ് ദം ബിരിയാണി ഉണ്ടാക്കിയത്. എനിക്ക് അത്രയ്ക്കും ഉറപ്പുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരിതിൽ ഞാൻ ഉണ്ടാക്കിയായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, അത്യാവശ്യം നന്നായിട്ടൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ട്, അതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ഫസ്റ്റ് റൈസ് കുക്ക് ചെയ്യാമെന്ന് കരുതി കുറച്ച് വെള്ളം ഒഴിച്ചു, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ സ്പൈസസായ സ്പൈസസ് നമ്മുടെ ഏലക്ക, ഗ്രാമ്പൂ, പട്ട പോലുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തു ആ വെള്ളത്തിൽ. വെള്ളം തിളച്ച ശേഷം ഒരു ഗ്ലാസ് അരിക്കാണ് ഉണ്ടാക്കുന്നത്. ചിക്കനെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് കുറേ ദിവസമായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയില്ല, അപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അതിനൊന്നുകൂടെ ഐസെല്ലാം മാറിയ ശേഷം നന്നായിട്ടൊന്നുകൂടെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ വെള്ളം തിളച്ച ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നു. അരി ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വെള്ളം വറ്റാറാകുമ്പോഴേക്കും സിമ്മിലിട്ട് കുറച്ച് സമയത്ത് ഞാൻ വേവിക്കും. അങ്ങനെയാണ് ഞാൻ വേവിക്കുന്നത്. ജീരകശാല റൈസ് തന്നെയാണ് എടുക്കുന്നത്. ദം ബിരിയാണി വയ്ക്കുമ്പോൾ എപ്പോഴും ജീരകശാല റൈസ് തന്നെ എടുക്കുക, അതായിരിക്കും ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ അതേ എടുക്കത്തുള്ളൂ. ഫ്രൈഡ് റൈസൊക്കെ വെക്കുമ്പോൾ മാത്രമേ ലോങ് ബസ്മതി റൈസ് എടുക്കത്തുള്ളൂ. മറ്റേത് ജീരകശാല റൈസ്, കൈമ റൈസ് എന്നൊക്കെ പറയുന്ന കുഞ്ഞ് നല്ല മണമുള്ള റൈസ് തന്നെ എടുക്കുക. അപ്പോഴാണ് നമ്മുടെ ബിരിയാണി ബിരിയാണി ആവുന്നത് കേട്ടോ. പിന്നെ മല്ലിയില, പുതിനയില, ഇത് രണ്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ഇത് മൂന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ് ദം ബിരിയാണിയിൽ. തലശ്ശേരി ദം ബിരിയാണിയിൽ ജീരകശാല റൈസ്, മല്ലിയില, പുതിനയില. അപ്പോൾ റൈസ് കുഞ്ഞടുപ്പിലിരുന്ന് വേവട്ടെ എന്ന് ഞാൻ കരുതി വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ വേദ കൂടെ കൂട്ടിയതുകൊണ്ട് വേദ തന്നെ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. കാര്യമായിട്ട് വീഡിയോ എടുക്കാത്തത് കൊണ്ടും വേദ ഞാൻ അധികം ദൂരേക്ക് വിട്ടില്ല, അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് കരുതി. ഈ വീഡിയോ കൂടി എടുക്കുമ്പോഴാണ് വേദം കൂടി അതിൻ്റെ ഇടയിലാവുമ്പോൾ എല്ലാം കൂടി കൊള ചളമാവും. അതുകൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും വേദ കൂടെ നിൽക്കട്ടെ എന്ന് കരുതി വേദ കൂടെ കൂട്ടി നിർത്തി ചെയ്യിക്കുക കേട്ടോ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, വന്ന സമയം ഒരു ടി വി കാണുകയല്ലേ, അപ്പോൾ കണ്ണിനൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടട്ടെ എന്ന് കരുതി വിളിച്ചുകൊണ്ട് വന്നതാണ്. അവൾക്ക് ഇഷ്ടമാണ് കിച്ചണിൽ നിന്നിങ്ങനെ ഹെൽപ്പ് ചെയ്യാനും കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒന്നും അറിയത്തില്ല, എങ്കിലും പറഞ്ഞു കൊടുത്താൽ അതുപോലെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് അതിലേക്ക് മാറ്റിയ ശേഷം നമ്മുടെ എന്താണ് ചിക്കൻ ഇതിലേക്ക് വയ്ക്കാമെന്ന് കരുതി നോൺ സ്റ്റിക്ക് പാനിൽ. എന്നിട്ട് ചോറ് വെന്ത ശേഷം ചോറിന് അതിൽ നിന്ന് മാറ്റിയിട്ട് ആ ചോറ് ആ പാത്രത്തിൽ തന്നെ ദമ്മിടാമെന്ന് കരുതി. അപ്പോൾ ഇതുപോലെ കുറച്ചൊക്കെ വയ്ക്കുമ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഈ ഒരു പാത്രം വാങ്ങിയത്. അത് ഇവിടെയൊക്കെ കിട്ടും കേട്ടോ. ഈ ഞാനിപ്പോൾ ചോറ് വയ്ക്കുന്ന പാത്രം ഇവിടെ എല്ലാ കടകളിലുമൊക്കെ കിട്ടുന്ന സാധനം തന്നെയാണ്. പക്ഷെ അവിടെ കണ്ടപ്പോൾ എനിക്ക് അവിടെ കുറച്ച് വിലക്കുറവ് പോലെ തോന്നി അങ്ങനെ വാങ്ങിയതാണ്. വിലക്കുറവൊന്നുമില്ല, എല്ലാ സ്ഥലത്തും വില ഒരുപോലെ തന്നെയാണ്. അതും അതിൻ്റെ ഒരു കുഞ്ഞു പാത്രം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും കഴുകാനും എടുക്കാനൊക്കെ കൊള്ളാമല്ലോ. അടുത്തിനി ചിക്കൻ വയ്ക്കുകയാണ്. ചിക്കൻ കുറച്ച് നെയ്യ് ഒഴിക്കുക, സവോള ഇട്ട് വഴറ്റുക. ആദ്യം കുറച്ച് സവോള നെയ്യ് തന്നെ ഞാൻ വറുത്ത് കോരിയെടുത്തു കേട്ടോ, ചിക്കൻ റൈസിൻ്റെ മുകളിലൊക്കെ ഇടാനായിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് സവോള വഴ വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മാത്രം ഇടുക. മുളക് പൊടിയൊന്നും ഇടുന്നില്ല, പച്ചമുളക് മാത്രം ഇടുക. ചതച്ചിടുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് വാടിയ ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രം ഇടുക. ശേഷം തൈരിടുക, തക്കാളി ഇടുക, ഇറച്ചി ഇടുക, മല്ലിയില ഇടുക, പുതിനയില ഇടുക. ഇത്രയേ ഉള്ളൂ. ചിക്കനെ നന്നായിട്ട് വേവിച്ച ശേഷം നമ്മൾ ദമ്മിടുക, ഇത്രയേ ഉള്ളൂ. എല്ലാം ഞാൻ നെയ്യിലാണെന്ന് ഉണ്ടാക്കിയത്, എണ്ണയൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് നെയ്യിലുണ്ടാക്കി. വേണമെങ്കിൽ കാഷ്നട്ട് മുന്തിരിയൊക്കെ വറുത്തിടാം. വേദയ്ക്ക് അതൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും വറുത്തിട്ടില്ല. വെറുതെ നെയ്യ് എടുക്കുക, നെയ്യോ വെളിച്ചെണ്ണയോ എടുക്കുക. ശേഷം സവോള വഴറ്റുക, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രം. പിന്നെ കുറച്ച് നാരങ്ങ നീര്, തൈര് ഒഴിച്ചു കൊടുക്കുക, ചിക്കൻ ഇട്ട് കൊടുക്കുക, തക്കാളി ഇട്ട് കൊടുക്കുക. എല്ലാം നന്നായിട്ട് വഴണ്ട ശേഷം മല്ലിയില, പുതിനയില ഇടുക. പിന്നെ ആ ഇറച്ചിയിലൊക്കെ കുറച്ച് ഈ വറുത്ത് വെച്ചിരിക്കുന്ന സവോള കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക, കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അങ്ങനെ ചെയ്ത ശേഷം ചോറ് ദമ്മിടുക. മുളക് പൊടി വേണ്ട, മല്ലിപ്പൊടി വേണ്ട, ഒന്നും വേണ്ട, ഇത്ര മാത്രം മതി കേട്ടോ. പച്ചമുളക് മാത്രമാണ് എരിവിന് ഇടുന്നത്. വേണമെങ്കിൽ കുരുമുളക് ഇടാം. ഞാൻ കുരുമുളക് ഒന്നും ഇടാറില്ല. ഈ ഒരു സ്റ്റൈലാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും ലിങ്ക് താഴെ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഇടാം കേട്ടോ. ഇതിപ്പോൾ വേറെ സ്പൈസസ് എടുക്കുന്നതാണ്. ആദ്യം കുറച്ച് സ്പൈസസ് ഒക്കെ ഇടും കേട്ടോ. ചോറിലും ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഇതിലും ഇട്ടിട്ടുണ്ട്. ഞാൻ വഴറ്റാനുള്ള സവോള എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ വറുത്തെടുക്കാനുള്ള സവോള ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വറുക്കാനുള്ള സവോള സ്ലൈസറിൽ വെച്ച് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. കുഞ്ഞ് സ്ലൈസറിൻ്റെ കുഞ്ഞിതാട്ടോ, അതുകൊണ്ട് കുഞ്ഞായിട്ട് സ്ലൈസ് ചെയ്ത് വരും. അതുകൊണ്ട് നല്ല ഇതായിട്ട് നൈസായിട്ട് കിട്ടും. അത് വറുത്തെടുക്കുമ്പോൾ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കുഞ്ഞ് സ്ലൈസറിൽ വെച്ചാണ് ഞാൻ സ്ലൈസ് ചെയ്തെടുക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ബിരിയാണിയാണെന്നുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ബിരിയാണി. പണ്ട് ഞാൻ കുറേ നാൾ വെജിറ്റേറിയൻ ആയിരുന്നു. അതിന് മുന്നേ ബിരിയാണി കഴിക്കും, പക്ഷേ ചിക്കൻ പീസ് കഴിക്കില്ലായിരുന്നു, റൈസ് മാത്രമേ കഴിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് നോൺ വെജായി. പിന്നെ കഴിച്ച് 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 വന്നപ്പോൾ ബിരിയാണി എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, എവിടെ പോയാലും ബിരിയാണി ഓർഡർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പരിപാടി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ബിരിയാണി. അതും എനിക്ക് ചിക്കൻ പീസ് അത്ര നിർബന്ധമില്ല, റൈസ് മതിയാവോളം എനിക്ക് അതിൻ്റെ ഗ്രേവിയും അതിൻ്റെ ഒരു മസാല ഉണ്ടാവില്ല, ആ മസാലയും ആ ചോറും കൂടി കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം ഞാനൊരു ബിരിയാണി ഭ്രാന്തിയാണ്. ഇഷ്ടം പോലെ കഴിക്കും, ഇഷ്ടം പോലെ എത്ര കിട്ടിയാലും വയറ് നിറഞ്ഞ് പൊട്ടുന്നവരെ ഞാൻ കഴിക്കും കേട്ടോ. അത്രയ്ക്കിഷ്ടമാണ്. വേദയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ ചോദിച്ചു, നിനക്ക് ഫ്രൈ വേണോ ബിരിയാണി വേണോ, ആ പരീക്ഷണം വേണോ ബിരിയാണി വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ബിരിയാണി മതിയെന്ന് പറഞ്ഞു. ഇപ്പോൾ റീസെൻ്റ്ലി വേദയ്ക്കും ബിരിയാണിയോട് വലിയ ഇഷ്ടമാണ്. വേദയ്ക്ക് മന്തിയാണ് ബിരിയാണിയെക്കാട്ടി കൂടുതൽ ഇഷ്ടം. മന്തി നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ എത്ര ഇതായിട്ടുണ്ടാക്കിയാലും ആ കടയിൽ കിട്ടുന്ന ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് ഒന്നും കിട്ടില്ല കേട്ടോ. കുഴിമന്തി കുഴിമന്തി തന്നെയാണ്. മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഒരു എയ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജോളം എങ്കിലും കടയിൽ നിന്ന് കിട്ടുന്ന ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് ഞങ്ങൾ മന്തി ഉണ്ടാക്കിയപ്പോൾ കിട്ടിയിട്ടില്ല കേട്ടോ. എങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യാവുന്നൊരു മന്തിയായിരുന്നു. അതിൻ്റെ റെസിപ്പി ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ മൂന്നാല് ലിങ്കായി. ഏതൊക്കെയാ? ബിരിയാണി, കടലക്കറി, പിന്നെ അതാ മന്തി. ഇതിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഇട്ടേക്കാം. അപ്പോഴേക്കും സവോള വറുത്ത് കോരിയപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അതിന് ഞാൻ ഓഫ് ചെയ്ത് മൂടി വയ്ക്കുകയാണ്. ബാക്കി നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ പരിപാടികൾ. സവോള വഴറ്റുന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ് വഴറ്റുന്നു, തക്കാളി, നാരങ്ങ, തൈര്, പുതിനയില, മല്ലിയില, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു. ചിക്കനൂടെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ബിരിയാണി ദമ്മിടേണ്ട സാധനങ്ങളെല്ലാം റെഡിയാണ്. ഇതെല്ലാം ഞാൻ രാവിലെ തന്നെ എല്ലാം അരിഞ്ഞ് പെറുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രയും പാടില്ലായിരുന്നു. സവോള വറുക്കാനുള്ള സവോള കഴിഞ്ഞു, അതുകൊണ്ടാണ് പിന്നെ സവോള ഇപ്പോൾ വറുക്കാനായിട്ട് ഞാൻ അരിഞ്ഞെടുത്തത്. ഇപ്പോൾ വാങ്ങിയിട്ട് വന്നിട്ട് വീണ്ടും അരിഞ്ഞെടുത്തത്. വീഡിയോ ഭയങ്കര ലെങ്തായിട്ട് തോന്നുന്നുണ്ടോ? ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ? അത് ഞങ്ങളങ്ങ് റെക്കോർഡ് ചെയ്ത് വെച്ച് അങ്ങ് എടുക്കാമായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴാണ് ഓർമ്മിച്ചത്, അയ്യോ വീഡിയോ റെക്കോർഡിംഗ് ആണല്ലോ എന്നുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങ് കുറേ സമയം കിടക്കുന്നത് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് ഞാൻ ഓൾറെഡി ചെയ്തത് കൊണ്ടാണ്. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടി നിന്ന് എടുക്കാനായിട്ട് നിന്നാലും ഇവിടെ അടിയാവും ഞങ്ങൾ രണ്ടുപേരും കൂടി. അതുകൊണ്ട് പിന്നെ എടുക്കാതെ അങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ ഏകദേശം സവോളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ചൂട് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴക്കാറുമുണ്ട്, ഭയങ്കര അതിൻ്റെ ഇരട്ടി ചൂടുമുണ്ട്. തുടങ്ങിയിട്ടേ ഉള്ളൂ വേനൽ. അയ്യോ, ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോൾ മിക്കവാറും നമ്മൾ കാശ്മീരായിരിക്കും. അവിടെ പിന്നെ തണുപ്പായിരിക്കുമല്ലോ. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ഇന്നലെ ചീമ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ചൂട് സഹിക്കാൻ വയ്യാത്ത ഞങ്ങൾ കാശ്മീരിലേക്ക് പോവുകയാണ് എന്നിങ്ങനെ ചീമയോട് ഇങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല കാശ്മീർ പോകുന്ന കാര്യം അത്രയ്ക്കങ്ങോട്ട് കൺഫേം ആയിട്ടില്ല. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ അങ്ങനെ നിൽക്കുകയാണ്.
ഡം ഇടണത്
ആ, എനിക്ക് ഡമ്മ വേണ്ട.
നിനക്ക് മിക്സ് ചെയ്യാതിരുന്നാ പോരെ?
മിക്സ് എനിക്ക് സെപ്പറേറ്റ് ചോറ് അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്കിതാണ് വേണ്ടത്. എല്ലായിടത്തും മോട്ടർ ഇട്ടേക്കേട്ടോ. ദിയേടെ അവിടെ മോട്ടർ ഇട്ടേക്കുന്നു, നമ്മുടെ ഇവിടെ മോട്ടർ ഇട്ടേക്കുന്നു. ഞാൻ രാവിലെ മോട്ടർ ഇടാൻ മറന്നുപോയി. വെള്ളമുണ്ട് എങ്കിലും. ഇനി വേദയാണ് ബാക്കി മല്ലിയില പുതിനയില. ചിക്കനായി, അതുകൊണ്ടാണ് നമ്മൾ ദമ്മിടുന്നത്.
അങ്ങനെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അടുത്ത് ദമ്മിടുകയാണ്. ചിക്കൻ്റെ മുകളിലേക്ക് ചിക്കൻ ഞാൻ ഈ പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കേട്ടോ. അതിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത ശേഷം ആ പാത്രത്തിൽ തന്നെ ചോറ് അങ്ങോട്ടേക്ക് തട്ടി തട്ടിയ ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും ബാക്കി എന്താണ് മല്ലിയില പുതിനയില ചിക്കനിലും ഇടണം കേട്ടോ. മല്ലിയില പുതിനയില വറുത്ത് വെച്ചിരിക്കുന്ന സവോള അത് ചിക്കനിലും ഇടണം, വറുത്ത് വെച്ചിരിക്കുന്ന സവോള ചോറിലും ഇടണം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടുക. വേദ അതിനെല്ലാം പറക്കി പറക്കി കളയുക, അതുകൊണ്ടാണ് പിന്നെ ഞാൻ എടുത്ത് ഇടാത്തത്. അതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. സാധാ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. ഒരു നുള്ളൊരു ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് മാത്രം. അതിലേക്കൊരു നുള്ള മഞ്ഞൾപ്പൊടി, ഒരു നുള്ള ഗരം മസാല ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഫ്ലേവറിനും മഞ്ഞൾപ്പൊടി ഇടുന്നത് റൈസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതും മാത്രം നെയ്യും നന്നായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. വേദയ്ക്ക് നന്നായിട്ട് നെയ്യ് ഒഴിക്കണം. എനിക്ക് നെയ്യ് ഒഴിച്ചാലേ റൈസിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നെയ്യൊക്കെ കാര്യമായിട്ട് ഒഴിക്കുന്നുണ്ട്. വറുത്തതും കോരിയതും ചിക്കൻ ഉണ്ടാക്കിയതും എല്ലാം നെയ്യിലാണ്. വേദയ്ക്ക് അധികം മസാലകൾ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് വേദ പറഞ്ഞു വേദയ്ക്ക് ചോറ് സെപ്പറേറ്റ് ചിക്കൻ സെപ്പറേറ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞു. എനിക്കങ്ങനെ എടുക്കാൻ അത്രയും പിടിയില്ല. മുസ്ലിംസൊക്കെ കറക്റ്റ് ഇങ്ങനെ ചോറ് മിക്സ് ചെയ്തിട്ട് ചോറ് സെപ്പറേറ്റ് കറി സെപ്പറേറ്റ് ആയിട്ടൊക്കെ എടുക്കും. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ തന്നെ എടുക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. നെയ്യും റോസ് വാട്ടറും ഒക്കെ ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്, റോസ് വാട്ടർ വേദയാണ് ഒഴിച്ചതെന്ന് തോന്നുന്നു. നെയ്യൊക്കെ ഞാൻ സ്പ്രെഡ് ചെയ്തു, അല്ലെങ്കിൽ എല്ലാം കൂടി എടുത്ത് അതിലേക്ക് ചരിക്കും. അതുകൊണ്ട് നെയ്യൊക്കെ എടുത്തിട്ട് ബാക്കി സവോള മല്ലിയില പുതിനയില എല്ലാം വേദയെ കൊണ്ട് ഞാനിങ്ങനെ ഇടിയിക്കുകയാണ്. അപ്പോൾ അവളും ഹാപ്പി ഞാനും ഹാപ്പി. എന്നിട്ട് കുറച്ച് സമയം അങ്ങനെ മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇട്ട് വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ദമ്മ് ഇടുന്നതിൻ്റെ ഫീലുണ്ട്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത ശേഷം ഒരു പതിനഞ്ച് മിനിറ്റത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ദമ്മിട്ട് സിമ്മിൽ വയ്ക്കുകയാണ്.
Okay Veda, open the dum.
ആ.
പ്ലേറ്റ് ഇട്. അപ്പം വേദയ്ക്ക് എന്താണ് മസാല മിക്സ് ചെയ്യേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലേറ്റ് മാറ്റി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതുകൊണ്ട് മസാല മിക്സ് ചെയ്യുന്നില്ല. എനിക്കത് അങ്ങനെ എടുക്കുന്നത് വലിയ പിടുത്തമില്ല, എങ്കിലും I will try. Chicken separate, rice separate എടുക്കാൻ പറഞ്ഞു.
ഹായ്.
ഇങ്ങനെ മിക്സ് ചെയ്താലല്ലേ റൈസ് ഫുൾ നമ്മൾ.
പിന്നെ മിക്സ് ചെയ്യും, മൊത്തത്തിൽ മിക്സ് ചെയ്തോ.
ഏ അല്ല കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെ തരാം നിനക്ക്.
ആ കുഴപ്പമില്ല, മിക്സ് ചെയ് മിക്സ് ചെയ്
കുഴപ്പമില്ലടി, തരാം തരാന്ന്.
മിക്സ് ചെയ്.
ഇല്ല, നീ പറഞ്ഞതുപോലെ നിനക്ക് തരുന്നുള്ളൂ.
ഇതെന്ത് കഷ്ടം, ഞാൻ ഇപ്പൊ പാറ്റി പറഞ്ഞില്ലേ.
മാറ്റട്ടാ, വേണേ തരുന്നാ.
ഓ വേണ്ട.
കുഴപ്പമില്ലടി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം.
എനിക്ക് അങ്ങനെ എടുക്കാനാണ് ഏതാ. അപ്പോൾ റൈസും ചിക്കനും എല്ലാം കംപ്ലീറ്റ് മിക്സ് ആവും, അതുകൊണ്ടാണ്. ആഹാ, ചിക്കനൊക്കെ നല്ല വെന്തു. കുഞ്ഞു പീസല്ലായിരുന്നു, അതുമല്ല ബോൺലെസ്സും ആയിരുന്നു. വേദ പ്ലേറ്റുമായിട്ട് കുറേ സമയമായി നിൽക്കുന്നു. ഇപ്പം തരാവേ.
ഉം.
നല്ലതായിട്ട് മിക്സ് ചെയ്യുമ്പോൾ സാലഡൊക്കെ ഉണ്ടാക്കി.
ഉം. ഇതല്ലേ?
ഓക്കെ, കാണി. അത് നെയ്യിരുന്ന, ഓ സോറി സോറി സോറി, നെയ്യിരുന്ന പ്ലേറ്റാണ്, അല്ല സവോള ഇരുന്ന പ്ലേറ്റാണ്.
ആ ഉം.
ഓക്കെ, നെയ്യ് ഒഴിക്കണോ ഇനി? ഒരുപാട് നെയ്യുണ്ടടാ.
വേണ്ട.
സാലഡ് വയ്ക്കണ്ടേ? ഇങ്ങോട്ട് ഇങ്ങനെ പ്ലേറ്റ് ഇങ്ങോട്ട് വൈ സാലഡ് വൈ. എനിക്ക് കാടും പള്ളയൊന്നും വേദയ്ക്ക് ഇഷ്ടമല്ല. കുറച്ച് സൈഡിലോട്ടാക്കണോ?
ഉം.
സാലഡ് കഴിക്കാത്ത ആളാണ്, ഇന്നിപ്പോൾ എന്ത് തോന്നിയെന്ന് അറിയില്ല. മതിയാ? കൂടിപ്പോയല്ലേ? കൊണ്ടുപോ. ഞാൻ എന്താ പറഞ്ഞു, നമുക്ക് വീഡിയോ ബിരിയാണി കഴിച്ചിട്ട് വീഡിയോ എൻഡ് ചെയ്യാം.
യെസ്.
കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചു ഏട്ടന് കൊടുക്കില്ലേ? ഏട്ടന് ഈ ബ്രോയിലർ ചിക്കനോട് വലിയ താല്പര്യമില്ല, പൊതുവേ ചിക്കനോട് താല്പര്യമില്ല, അപ്പോൾ ബ്രോയിലർ ഒട്ടും താല്പര്യമില്ല. ഓക്കെ, ഞാനും കഴിക്കാം.
ഇത് വേണ്ടേ?
വേണം സാലഡ് വയ്ക്കൂ. കറക്റ്റ് ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് തന്നെ വെച്ചു. വെച്ചോ വെച്ചോ, ഞാൻ കഴിക്കും. ബാ, കഴിക്കാം ബിരിയാണി.
ഉം.
എല്ലില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. എങ്ങനെയുണ്ട് ബിരിയാണി?
ഉം. കൊള്ളാം.
അന്നമ്മയ്ക്ക് പോലെ തന്നെ അല്ലേ?
ഉം.
നേരത്തെ പറഞ്ഞ ചിക്കൻ വെന്തില്ല അന്ന്, ചിക്കനൊക്കെ വെന്തു.
ചൂടോടെ ഇങ്ങനെ വച്ച് ബിരിയാണി കഴിക്കാൻ കൊതിയാവുന്നുണ്ടോ? അപ്പോൾ വേദ നിങ്ങളെല്ലാവരെയും ചിക്കൻ ബിരിയാണി കഴിച്ച് കൊതിപ്പിക്കാൻ പോവുകയാണ്.
ഫസ്റ്റ് നിങ്ങൾ കഴിച്ചോ?
ഫസ്റ്റ് നിങ്ങൾ കഴിച്ചോ?
ആ ചൂട്.
ചൂടാ, കുറച്ച് റൈസ് മാത്രം കഴിക്കും. ഇത് ചൂടല്ലേടാ? ഇപ്പം ചൂടില്ലേ?
ചിക്കൻ റൈസിന് ചൂട്.
ചിക്കൻ പീസും റൈസും കൂടി കൂട്ടിക്കുഴച്ച് ഇങ്ങനെ എടുത്തിട്ട് ചിക്കൻ ദം ബിരിയാണി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്താലോ? ഇന്നത്തെ വീഡിയോ നമുക്ക് എൻഡ് ചെയ്താലോ? പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബിരിയാണിയുടെ റെസിപ്പി ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാവേ. ടാറ്റാ.